Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബുദ്ധന്റെ കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ബുദ്ധൻ എപ്പോഴും തന്റെ അനുയായികൾക്ക് പലതരത്തിലുള്ള അറിവുകൾ പകരുമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ ഗ്രാമത്തിൽ നിന്നുമുള്ളവർ മാത്രമല്ല, അങ്ങ് ദൂരെ നാടുകളിൽ നിന്നും വരെ വരുമായിരുന്നു. ബുദ്ധന്റെ പ്രഭാഷണം കേൾക്കാൻ തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ നിന്നും ഒരു യുവാവ് സ്ഥിരമായി വരുന്നുണ്ട്. ഏകദേശം ഒരു മാസമായി അവൻ ആ പ്രഭാഷണം കേൾക്കാൻ വരാറുണ്ട്. ബുദ്ധൻ പറയുന്ന ഓരോ വാക്കും അവൻ വളരെ ശ്രദ്ധയോടെ തന്നെയായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. ഒരു ദിവസം പ്രഭാഷണം കഴിഞ്ഞപ്പോൾ അവൻ മടങ്ങിപ്പോകാണ്ട് അവിടെ തന്നെ നിന്നു. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം അവൻ ബുദ്ധന്റെ അടുത്തേക്ക് ചെന്നു. ബുദ്ധനോട് ചോദിച്ചു, എനിക്ക് താങ്കളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഒരു മാസമായി ഞാൻ താങ്കളുടെ പ്രഭാഷണം മുടങ്ങാതെ വളരെ വ്യക്തമായി കേൾക്കുന്നു. താങ്കൾ പറഞ്ഞതെല്ലാം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. ഞാനതൊന്നും മറന്നിട്ടേയില്ല. പക്ഷേ അതൊന്നും എനിക്ക് ജീവിതത്തിൽ ഒരു ഫലവും നൽകുന്നില്ല. എനിക്കെന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ബുദ്ധൻ ചോദിച്ചു, നീ എവിടെയാണ് താമസിക്കുന്നത്? അവൻ പറഞ്ഞു, ഞാൻ ദേ തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ നിന്നുമാണ് വരുന്നത്. ബുദ്ധൻ ചോദിച്ചു, നീ എങ്ങനെയാണ് ഇവിടെ വന്നത്? അവൻ പറഞ്ഞു, ചിലപ്പോൾ കാൽനടയിൽ, ചിലപ്പോൾ കാളവണ്ടിയിൽ, അതുമല്ലെങ്കിൽ കുതിരവണ്ടിയിൽ. ബുദ്ധൻ പറഞ്ഞു, ശരി, എന്നാൽ നീ ഒരു കാര്യം പറയൂ. ഇവിടെ ഇരുന്നു കൊണ്ട് നിനക്ക് നിന്റെ വീട്ടിലെത്താൻ സാധിക്കുമോ? നിനക്ക് നിന്റെ ഗ്രാമത്തിലെത്താൻ പറ്റുമോ? അവൻ പറഞ്ഞു, അതെങ്ങനെയാണ് ഇവിടെ ഇരുന്നു കൊണ്ട് ഞാൻ എങ്ങനെയാണ് എൻ്റെ വീട്ടിൽ പോകുന്നത്? എനിക്ക് എങ്ങനെ എൻ്റെ ഗ്രാമത്തിലെത്താൻ സാധിക്കും? അവിടെ എത്താൻ എനിക്ക് നടക്കണം, അല്ലെങ്കിൽ കുതിരവണ്ടി, അതുമല്ലെങ്കിൽ കാളവണ്ടി വേണമെന്നല്ലേ ഞാൻ ആദ്യമേ പറഞ്ഞത്. ബുദ്ധൻ പറഞ്ഞു, ശരിയാണ്, ലക്ഷ്യത്തിലെത്താൻ ഒരാൾക്ക് നടക്കണം. നീ ആ വാക്കുകളൊന്ന് ചിന്തിച്ചു നോക്കൂ. നടക്കണം, അല്ലാതെ എങ്ങനെയാണ് ലക്ഷ്യത്തിലെത്തുക? ചലിക്കാതെ ലക്ഷ്യത്തിലെത്താൻ കഴിയുമോ? അതുപോലെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ നിനക്ക് ലഭിക്കുന്ന അറിവുകൾ നീ പാലിക്കണം. കേവലം കേൾക്കുന്നത് കൊണ്ട് മാത്രം ജീവിതത്തിൽ ഈ അറിവുകൾ ഫലപ്രദമാകില്ല. നിനക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് നിന്റെ ഗ്രാമത്തിലെത്താം. അതെങ്ങനെയെന്ന് വച്ചാൽ നിന്റെ ചിന്തയിലൂടെ. അത് മാത്രമല്ല, നിനക്ക് എന്ത് വേണേലും നേടുകയും ചെയ്യാം. പക്ഷെ എന്താണ് പ്രയോജനം? നീ ഇവിടെ തന്നെയല്ലേ ഇരിക്കുന്നത്. ഒരിക്കലും ചിന്തിക്കരുത്, അല്ലെങ്കിൽ ഒരിക്കലും സ്വപ്നം കാണരുത് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ അത് മാത്രമായി പോകരുത്, അത് മാത്രമായി ഒതുങ്ങിക്കൂടരുത്. സമയം നമുക്ക് വേണ്ടി നിശ്ചലമാകില്ല. എന്തെങ്കിലും ലക്ഷ്യമുണ്ടെങ്കിൽ നീ അതിനായി പ്രവർത്തിക്കണം. ലഭിക്കുന്ന അറിവുകൾ നിന്റെ ജീവിതത്തിൽ പ്രയോഗിക്കുക. പാത പിന്തുടരുക. കേൾക്കുന്നത് നിന്റെ നല്ലതിനായി നീ ഉപയോഗിക്കുക. അപ്പോൾ നിന്റെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ അനുഭവപ്പെടും.
ഓരോ ദിവസവും നാം നല്ലതും ചീത്തയുമായ പല കാര്യങ്ങൾ കേൾക്കുന്നു. അതിൽ ചിലത് ഓർക്കുകയും ചിലത് അനുഭവിക്കുകയും ചെയ്യുന്നു. ഓർത്ത ചിലതൊക്കെ നമ്മുടെ മനസ്സിൽ കുറച്ചു കാലം നിലനിൽക്കും, പിന്നെ നമ്മളത് മറക്കും. ചിലത് ഓർമ്മകളുടെ രൂപത്തിൽ നമ്മുടെ ഉപബോധ മനസ്സിൽ തന്നെ സൂക്ഷിച്ചേക്കാം, അല്ലേ? എന്നാൽ നമ്മൾ പിന്തുടരുന്ന അല്ലെങ്കിൽ നമ്മളെ പിന്തുടരുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അത് ക്രമേണ നമ്മുടെ ശീലങ്ങളിൽ അലിഞ്ഞു ചേരുന്നു. ഒടുവിൽ അത് നമ്മുടെ സ്വഭാവത്തിൽ ഇടപെട്ട് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമായി മാറുന്നു. അതിനാൽ നിങ്ങൾ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾ കേൾക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, എല്ലാം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക, അവയെ പിന്തുടരുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ടാറ്റ.